ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു 40ഓളം മുട്ട നമ്മൾ ഇൻക്യുബേറ്ററിൽ അടവെക്കുകയും അതിനെ തുടർന്ന് 7ഓളം മുട്ട നമ്മളൊരു അമ്മക്കോഴിക്ക് അടവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നമ്മൾ 7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മളെല്ലാ മുട്ടയും കാൻഡി ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്കൊരു 24 മുട്ടയിലായിട്ടാണ് റിസൾട്ട് കിട്ടിയിരുന്നത്. ബാക്കിയുള്ള മുട്ടയെല്ലാം കേടുവന്നിരുന്നു. തുടർന്ന് 20-ാം ദിവസം ആയപ്പോഴേക്കും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം മുട്ടത്തോട് പൊട്ടിച്ച് പുറത്തു വരുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. 21-ാം ദിവസം ആയപ്പോഴേക്കും രാവിലെ തന്നെ ഓരോന്നോരോന്നായി നമ്മൾ വിരിഞ്ഞു വന്നിരുന്നു. അമ്മക്കോഴിക്കൊരു കോഴിക്കുഞ്ഞ് വിരിഞ്ഞു. അടുത്ത നമ്മൾ മുട്ടത്തോടെല്ലാം എടുത്തു മാറ്റിയിരുന്നു. അതേ നിമിഷം ഇൻക്യുബേറ്ററിലാണെങ്കിലും ഓരോ കോഴിക്കുഞ്ഞുങ്ങളായി വിരിഞ്ഞു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ മുട്ടയിലും അത്യാവശ്യം കൊത്തുകളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യം വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിരുന്നു. അത്യാവശ്യം നല്ലൊരു കോഴിക്കുഞ്ഞാണ്. അപ്പോൾ തന്നെ നമ്മളൊരു ബോക്സ്, നല്ലൊരു വലിയ ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു നല്ലൊരു പത്രം എടുത്തു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നല്ലോണം ചുരുട്ടിയൊരു പത്രം നമ്മൾ നല്ല വിരിച്ചിരുന്നു. കാരണം കോഴിക്കുഞ്ഞുങ്ങൾ ജനിച്ച പാടന്നെ നമ്മൾ അയക്കിടുമ്പോൾ നമ്മൾ അവരുടെ കാല് സ്ലിപ്പാവാതിരിക്കാനായിരുന്നു. അതേസമയം സമയം പോയിക്കൊണ്ടേയിരുന്നു. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളും ഓരോന്നോരോന്നായി നമ്മൾ അത്യാവശ്യം പുറത്ത് വന്നിരുന്നു. അപ്പോൾ ഒരു കോഴിക്കുഞ്ഞുങ്ങളും അടുത്തതായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. പിന്നീട് തുറന്നപ്പോൾ പിന്നെ അടുത്ത കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇടയ്ക്കിടെ അധികം ശബ്ദമെല്ലാം വരുമ്പോൾ നമ്മളിങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഓരോ കോഴിക്കുഞ്ഞുങ്ങളായി കണ്ടിരുന്നു. പിന്നീട് നമ്മൾ പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ അത്യാവശ്യം എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും വിരിഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ ഓരോ മുട്ടത്തോടുകളായിട്ട് നമ്മൾ എടുത്ത് പുറത്ത് വെക്കുകയായിരുന്നു. കാരണം അവർക്കതൊരു പ്രശ്നമാവരുത്. കാരണം അത്രയും മുട്ട ഇനി ബാക്കി വിരിയാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളെല്ലാ കോഴി മുട്ടത്തോടും പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഗ്ലൂക്കോസ് പൊടിയിട്ട വെള്ളമാണ് നമ്മളെ കോഴി മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അമ്മക്കോഴിയുടെ മുട്ടയെല്ലാം വിരിഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ 6ഓളം കുട്ടി നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിനും ഓരോന്നിനായി പുറത്തിറക്കി നമ്മൾ ഗ്ലൂക്കോസ് വെള്ളം കൊടുത്തിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ ഇതിലുള്ള മരപ്പൊടിയെല്ലാം മാറ്റുകയാണ്. കാരണം അത്യാവശ്യം ഇത് പഴക്കമായി. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ നമ്മൾ ഇതിലുള്ള മരപ്പൊടിയെല്ലാം വൃത്തിയാക്കി നമ്മൾ അത്യാവശ്യം നല്ല പേപ്പറെല്ലാമാണ് വിരിച്ചിട്ടുള്ളത്. ഇതിലും ചുരുട്ട് പേപ്പറാണ് വിരിച്ച്. അപ്പോൾ ഇത് കോഴിക്കുഞ്ഞുങ്ങളെല്ലാം അത്യാവശ്യം നമ്മൾ പ്രീ സ്റ്റാർട്ടറും ഗ്ലൂക്കോസ് വെള്ളമാണ് കൊടുക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ. കാരണം അതാണ് ഏറ്റവും കോഴിക്കുട്ടികൾക്ക് നമ്മൾ ഈ വീട്ടിലിവിടെ ഇതാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇതാ ബ്രൂഡിങ്ങിന് ഇതാ ഇങ്ങനെ ഒരു വടിയെല്ലാം സെറ്റ് ചെയ്ത് ഒരു 20 സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതാ ഇവിടെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഉഷാറായത് കൊണ്ട് നമ്മൾ ഓരോ കോഴിക്കുഞ്ഞുങ്ങളെ ഒരു വട്ടപാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് കുറേയുള്ള കാരണം നമുക്ക് അങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളത് നമ്മളൊരു പാത്രത്തിൽ വെച്ച് മൊത്തം നമ്മൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഓരോന്നിനും ഓരോന്നിനായി നമുക്ക് ബ്രൂഡിങ്ങിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു 24 കോഴിക്കുഞ്ഞുങ്ങളെ വരെ വിരിഞ്ഞിട്ടുണ്ട്. മൊത്തം നമുക്ക് 30 കോഴിക്കുഞ്ഞുങ്ങളായിട്ടാണ് വിരിഞ്ഞിട്ടുള്ളത്. എല്ലാവരും സന്തോഷത്തോടെ നമ്മളെ ഭക്ഷണം അമ്മ കോഴിയെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണമെല്ലാം കഴിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇവരുടെ വിവരങ്ങളെല്ലാം അടുത്ത വീഡിയോയിലായിട്ട് അറിയിക്കാം.